PAVARATTY പഞ്ചായത്തിലെ മരുതിയൂർ കളാനി പ്രദേശത്ത് എല്ലാ വർഷങ്ങളിലും കെട്ടാറുള്ള താൽക്കാലിക ചീപ്പുകൾ ഇതുവരെയും കെട്ടാൻ പഞ്ചായത്ത് അധികൃതർക്ക് കഴിഞ്ഞില്ല. കളാനി കായലിൽ നിന്നും ഉപ്പുവെള്ളം കരയിലേക്ക് കയറുകയാണ്. സാധാരണയായി ഡിസംബർ മാസം തുടങ്ങുമ്പോഴേക്കും ചീപ്പുകൾ കെട്ടി സംരക്ഷിക്കാറാണ് പതിവ്. ഒരു കിലോമീറ്ററോളം അകലേക്ക് വരെ ഉപ്പുവെള്ളം കയറിയിട്ടുണ്ട്. ഇരുന്നൂറിലധികം കുടുംബങ്ങളെയാണ് ഇത് ബാധിക്കുന്നത്. പ്രദേശത്തെ ശുദ്ധജല സ്രോതസ്സുകൾ മലിനപ്പെട്ട നിലയിലാണ്. അടിയന്തരമായി ചീപ്പുകൾ കെട്ടി ഉപ്പുവെള്ളം കയറുന്നത് തടയണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
ഉപ്പ് കയറുമ്പോൾ ഇവിടെ ഈ സമയത്ത് അടയ്ക്കാറുള്ളതാണ്. പ്രാവശ്യം കഴിഞ്ഞ കൊല്ലം അടച്ചിട്ടില്ല, ഇക്കൊല്ലം അടച്ചിട്ടില്ല. ബുദ്ധിമുട്ട് ഇപ്പം കണ്ട് കണ്ടില്ല ഞങ്ങളെ മുറ്റം. പിന്നെ ആ ഭാഗത്തേക്കുള്ള കിണറുകളിലൊക്കെ ഉപ്പ് കയറുന്നു. അവർക്ക് വെള്ളമൊന്നും നല്ലതായിട്ട് കിട്ടില്ല, ഉപ്പ് കയറും. ഈ പാലത്തിൻ്റെ മേലെ കൂടിയാണ് വെള്ളം പോവുക. പഞ്ചായത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം വന്നു.